നമസ്കാരം വിജയേട്ടാ.
നമസ്കാരം.
വിജയേട്ടൻ ഉണ്ട് ഇപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തും എന്താ പറയുക, രാഷ്ട്രീയ ഇടതുപക്ഷ ചിന്താഗതിക്കാരനുമായിട്ടുള്ള എൻ്റെ സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, ഇത്തവണത്തെ എലക്ഷൻ, പാലക്കാട് എലക്ഷനുമായി ബന്ധപ്പെട്ട് ആർക്കാവും സാധ്യത? നാളെയാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന റിസൾട്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ത്രികോണ മത്സരം തന്നെ പറയാം. ഒരു ത്രികോണ മത്സരം തന്നെയാണ്. മൂന്ന് പാർട്ടിയുടെ കാൻഡിഡേറ്റ്സ്, സ്ഥാനാർത്ഥികളായാലും തുല്യമായിട്ട് നിൽക്കുന്നൊരു പൊസിഷനാണ് പാലക്കാട്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ റിസൾട്ടിന് ഇത്രമധികം പ്രാധാന്യവും നമ്മൾ കൽപ്പിക്കുന്നതും. അപ്പോൾ വിജയേട്ടൻ തന്നെ, വിജയൻ PR ആണ് അദ്ദേഹം. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ വീക്ഷണകോണിൽ ആർക്കാവും വിജയമെന്ന് നമുക്ക് വിജയേട്ടനോട് തന്നെ ചോദിക്കാം. ഓക്കെ വിജയേട്ടാ.
എനിക്ക് തോന്നുന്നത് പാലക്കാട്ടെ ഇപ്രാവശ്യത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് അതുമായി പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് LDFന് വിജയസാധ്യതയുണ്ട് എന്ന് തോന്നുന്നു. നേരിയ ഭൂരിപക്ഷത്തിലെങ്കിലും ഡോക്ടർ സരിൻ ജയിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലായാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊക്കെ ആയാലും വിദ്യാഭ്യാസമുള്ള ആളുകൾക്കാണ് രാഷ്ട്രീയമായും സാമൂഹികമായും നോളജ് ഉള്ളത് എന്ന ധാരണ പൊതുവെ ജനങ്ങളിലുണ്ട്. ഇദ്ദേഹം ഡോക്ടറാണ്, IASകാരനാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും ഡോക്ടറാണ്. ഒരു എഡ്യൂക്കേറ്റഡ് കുടുംബമാണ്. MBBS ഡോക്ടർമാരാകുമ്പോൾ ഇവരൊക്കെ സാധാരണ മനുഷ്യരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി മാനുഷികമായ വളരെ പരിഗണന കൊടുക്കുന്ന ആളാണ്. മണിക്കൂറുകളോളം ജോലി ചെയ്യാൻ സന്മനസ്സുള്ളവരാണ്. അതുപോലുള്ള ആളുകൾ രാഷ്ട്രീയ രംഗത്ത് വന്നാലും ഭരണ രംഗത്ത് വന്നാലും MLA, മന്ത്രി ഒക്കെയായി ശോഭിക്കാൻ കഴിയുന്ന ആളുകളാണ്. സാധാരണ ജനങ്ങൾക്ക് പല സേവനവും ചെയ്യാൻ തൽപരരാകുന്ന മനസ്സിൻ്റെ ഉടമകളാണ് ഇവർ എന്ന് ജനങ്ങൾക്കറിയാം. അത് പാലക്കാട്ടത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് LDF സ്ഥാനാർത്ഥി സരിൻ, ഡോക്ടർ സരിൻ ജയിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ. സരിൻ എന്ന് പറഞ്ഞ ഈ വ്യക്തി വേറെ രാഷ്ട്രീയത്തിൽ നിന്ന് അല്ലേ, രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ പുറകോട്ട് പോയി നോക്കുകയാണെങ്കിൽ വേറൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് വന്നതാണ്. അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
അതിപ്പോൾ കേരള രാഷ്ട്രീയം പരിശോധിച്ചാലും ഇന്ത്യൻ രാഷ്ട്രീയം പരിശോധിച്ചാലും സർവലോക ഇന്റർനാഷണൽ രാഷ്ട്രീയം പരിശോധിച്ചാലും ഇതിലൊക്കെ ഉയർന്നു വന്നിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ ഭരണ സംവിധാനത്തിലെ നേതൃത്വത്തിൽ ഇരിക്കുന്നവരിൽ 90% മറ്റു പാർട്ടികളിൽ നിന്ന് വന്നവരാണ്.
കേരള രാഷ്ട്രീയം, ഇന്ത്യൻ ചരിത്രം പരിശോധിച്ചാൽ കേരളത്തിലെ പല മുഖ്യമന്ത്രിമാരും എതിർചേരികളിൽ നിന്ന് വന്ന ആളുകളാണ്. EMS, ആദ്യത്തെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന EMS, EM Sankaran Namboodiripad ആദ്യം കോൺഗ്രസ്സുകാരനായിരുന്നു. പിന്നീടാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ വന്നത്. അതുപോലെ ഓരോ വ്യക്തികളെയും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, മറ്റ് പാർട്ടികളിൽ നിന്ന് സംഘടന രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനമൊക്കെ പഠിച്ച് അതിൻ്റെ പോരായ്മകളെ തിരിച്ചറിഞ്ഞ് അവർ മറ്റ് വേറെ രാഷ്ട്രീയ പാർട്ടിയിൽ വന്നിട്ടാണ് യഥാർത്ഥത്തിൽ നേതൃത്വത്തിൽ എത്തിയിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരു MLA, ചെറിയൊരു പോസ്റ്റ് MLA സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്കും മറ്റ് പാർട്ടികളിലെ പോരായ്മ തിരിച്ചറിഞ്ഞിട്ടാണ് അദ്ദേഹം UDFിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് LDFിലേക്ക് വന്നിട്ടുള്ളത്. അതിനൊന്നും ജനങ്ങൾക്ക് അങ്ങനെ ഒരു പ്രത്യേക വിദ്വേഷ പരാമർശവും അങ്ങനെ വിദ്വേഷ വികാരമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
ഓക്കെ, ഇനി അടുത്തതായി ചോദിക്കാനുള്ളത്, ഇവിടെ ഇപ്പം BJP സ്ഥാനാർത്ഥി, അതായത് പാലക്കാടിൻ്റെ BJP സ്ഥാനാർത്ഥി കൃഷ്ണദാസ് അല്ലേ, കൃഷ്ണകുമാർ, അദ്ദേഹം പാലക്കാടുകാരൻ തന്നെയാണ്.
കൃഷ്ണകുമാർ.
അത് വെച്ച് നോക്കുമ്പോൾ, അത് മാത്രമല്ല അത്യാവശ്യം പാലക്കാട് BJPക്ക് കുറച്ച് സ്വാധീനം കൂടുതലുള്ള സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് എന്തെങ്കിലും സാധ്യത കൽപ്പിക്കാൻ സാധിക്കുമോ?
അതിപ്പോൾ പാലക്കാട് മുനിസിപ്പൽ ഏരിയയിലാണ് BJPക്ക് സ്വാധീനമുള്ളത്. മുനിസിപ്പൽ ഏരിയ കഴിഞ്ഞ് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ അത്ര വലിയ കാര്യമായ സ്വാധീനം BJPക്കില്ല. അവിടെ ഇടതുപക്ഷത്തിനും UDFിനും തന്നെയാണ്, ഈ രണ്ട് കക്ഷികൾക്കാണ് സ്വാധീനം. എന്തായാലും LDFും UDFും തമ്മിലാണ് മത്സരം. അല്ലാതെ LDFും UDF, LDFും NDA തമ്മിലല്ല മത്സരം. NDAയും UDFും തമ്മിലല്ല മത്സരം. മത്സരം LDFും UDFും തമ്മിലാണ്. ത്രികോണ മത്സരത്തിൻ്റെ പ്രതീതി ഉണ്ടാവുമെങ്കിലും ഇപ്രാവശ്യത്തെ രാഷ്ട്രീയ സ്വാധീനം, രാഷ്ട്രീയ കലുഷിതമായ അന്തരീക്ഷം വെച്ച് നോക്കുമ്പോൾ ഇടതുപക്ഷത്തിന് നേരിയൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, അടുത്തത് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, അത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. പാലക്കാട് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ വർഷങ്ങളായിട്ട് കോൺഗ്രസിൻ്റെ ഒരു ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ സ്വാധീനം കൂടുതലുള്ള ഒരു മേഖലയാണ് അല്ലെങ്കിൽ ഒരു ജില്ലയാണ് പാലക്കാട് എന്നാണ് നമ്മളൊക്കെ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ രാഹുലിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും നമുക്ക് ചിന്തിക്കാൻ പറ്റാവുന്ന രീതിയിൽ രാഹുലിന് വിജയം ഒന്ന് നോക്കി കാണുമ്പോൾ അതിനെപ്പറ്റി എന്താണ് പറയുക?
അത് പ്രത്യേക സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ വ്യക്തി പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വന്നതാണ്. അതിൽ ധാരാളം UDF പ്രവർത്തകർക്ക്, കോൺഗ്രസ് പ്രവർത്തകർക്ക് അതൃപ്തിയുണ്ട്.
വളരെ പ്രഗത്ഭരായ ധാരാളം കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പാലക്കാട് ടൗൺ ഏരിയയിലുണ്ട്. ആ ടൗൺ ഏരിയയിലെ നിയോജകമണ്ഡലമാണ് പാലക്കാട് മണ്ഡലം, നിയോജക മണ്ഡലം. പാലക്കാട് ജില്ല മൊത്തത്തിൽ വരുന്നതല്ല, പാലക്കാട് ടൗൺ പ്രദേശമാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് നിയോജക മണ്ഡലം. അപ്പോൾ അതുകൊണ്ട് ആ പ്രദേശത്തുള്ള പ്രഗത്ഭരായ പലരെയും ഒഴിവാക്കിയിട്ട് ഈ പത്തനംതിട്ടയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇവിടെ കൊണ്ടുവന്ന് MLA ആക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ അതിന് കേപ്പബിളായ ആളുകൾ പാലക്കാട് ഇല്ല എന്നൊരു ധ്വനി കോൺഗ്രസിൽ വരുന്നുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ്സുകാരായ ആളുകൾക്ക്, UDFകാർക്ക് വളരെ അമർഷം ഈ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അടുത്തൊരു വിഷയം കൂടി ചോദിക്കാനുണ്ട്. BJPയിൽ നിന്ന് ഇപ്പോൾ മാറി വന്നിട്ടുള്ള സന്ദീപ് വാര്യർ വന്നതുകൊണ്ട് കോൺഗ്രസിന് ഗുണമോ ദോഷമോ ആണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്?
സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നത് കൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ച് ദോഷമാണ് ഉണ്ടാകുക. കോൺഗ്രസ് എന്തൊക്കെ പറഞ്ഞാലും നെഹ്റു നേതൃത്വം കൊടുത്ത, ഇന്ദിരാഗാന്ധി പിന്നീട് നേതൃത്വത്തിൽ വന്ന, അങ്ങനെ ഒരു നെഹ്റു കുടുംബത്തിന്റെ ഒരു ആധിപത്യത്തിലുള്ള കോൺഗ്രസ് പാർട്ടി ഇപ്പൊ രാഹുൽ ഗാന്ധി, പിന്നീട് രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി തുടങ്ങിയ ആളുകൾ, ഇപ്പൊ സോണിയാഗാന്ധി, ഇവരൊക്കെയാണ് അതിന്റെ നേതൃത്വത്തിൽ. എന്തായാലും കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഈ നെഹ്റു കുടുംബത്തിന്റെ ആ കുടുംബ വാഴ്ചയ്ക്ക് എതിരല്ല, അവരതിന് അനുകൂല. നെഹ്റുവിന്റെ കുടുംബം തന്നെ ഇത് കൊണ്ടു നടക്കണം എന്ന അഭിപ്രായക്കാരാണ് ഭൂരിപക്ഷം കോൺഗ്രസ്സുകാർ. അപ്പൊ അങ്ങനെയുള്ള നെഹ്റുവിന്റെ സോഷ്യലിസ്റ്റ് ചിന്താഗതിയാണ് ശരിക്കും കോൺഗ്രസ്സിലെ ഇത്രയും വിശാലമായ അവരെ ചർച്ച ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ സൗകര്യം കിട്ടുന്നത്. പണ്ട് മുതലേ ഉള്ള ഒരു രീതിയാണ് കോൺഗ്രസിന്റെ. ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും അവർ ചർച്ച ചെയ്യും. പരസ്പരം നേതാക്കന്മാർ തമ്മിൽ പല ആരോപണങ്ങൾ നടത്തും, വിഴുപ്പലക്കലും ഒക്കെയുണ്ട്. മറ്റു പാർട്ടികൾ, കേഡർ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും RSSലും BJPയിലൊന്നും ആ രീതി നടക്കില്ല, കോൺഗ്രസ്സിൽ അത് നടക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ സന്ദീപ് വാര്യർ അങ്ങോട്ട് വന്നതുകൊണ്ട് ഇന്നലെ വരെ സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ ഇപ്പോൾ അഖിലേന്ത്യാ നേതാവായ രാഹുൽ ഗാന്ധിയെ പറയാത്ത വളരെ വ്യക്തിപരമായിട്ട് പോലും പല ആക്ഷേപങ്ങളും നടത്തിയിട്ടുണ്ട്. അന്നൊക്കെ കോൺഗ്രസ് പാർട്ടിയിലെ ആളുകളുടെ ഹൃദയം മുറിവപ്പെട്ടിട്ടുണ്ട്, മുറിഞ്ഞിട്ടുണ്ട്, ഹൃദയവേദന അനുഭവപ്പെട്ടിട്ടുണ്ട്. ആ മുറിവ് സന്ദീപ് വാര്യർ വരുന്നതോടുകൂടി ഉണങ്ങല്ല ചെയ്യുക, കൂടുകയാണ് ചെയ്യുക. അതുകൊണ്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വന്നതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് UDFന് ദോഷമാണ് സംഭവിക്കാൻ സാധ്യത, ഗുണമല്ല.
പ്രത്യേകിച്ചൊന്നും ഓക്കെ, അപ്പോൾ വിജയേട്ടൻ്റെ കാഴ്ചപ്പാടുള്ള രാഷ്ട്രീയ വിശകലനമാണ്. അതായത് നാളത്തെ വിജയി ആരായിരിക്കും എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണകോൺ മാത്രമാണ് നിങ്ങൾ കണ്ടത്. നിങ്ങൾക്കും പ്രതികരിക്കാം. ഈ വീഡിയോയിൽ നിങ്ങളുടെ കമൻസും അതുപോലെ തന്നെ ലൈക്സും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് dasettan THRISSUR ഈ ചർച്ച അവസാനിപ്പിക്കുന്നു.